അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാനിൽ ആണല്ലോ നാം ഉള്ളത്. ഇപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോയിൽ വരാനുള്ള കാരണം, ഒരു യൂട്യൂബറായ ധന്യ എന്ന് പറയുന്നൊരു അമുസ്ലിം സ്ത്രീ അവർ നോമ്പനുഷ്ഠിക്കുന്നുണ്ടെന്നും അതിനെ വിമർശിച്ചുകൊണ്ട് ഒരു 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 താത്ത എന്ത് ചെയ്തു, കുറേ കമൻറ്റും അല്ലാതെ വീഡിയോ ഒക്കെ ഇറക്കിയിട്ട് വിമർശിക്കുന്നുണ്ടെന്നും നിനക്ക് കുറി മായ്ക്കാതെ എന്നപോലെ തലയിൽ തട്ടിടാതെ എന്റെ നോൻപ് വിട്ടിട്ടൊരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിമർശിക്കുന്ന ഒരു വീഡിയോ ചെയ്തത്, അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് പണ്ഡിതന്മാർ അതിനെപ്പറ്റിയൊന്നും ഒന്നും പറഞ്ഞ് കേട്ടില്ല. അത് ഓരോ യൂട്യൂബർ ഇതും എടുത്തുകാണ്ട് അതിനെ വിമർശനം പറയലല്ല പണ്ഡിതന്മാർ ജോലി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾക്കറിയുന്ന കാര്യങ്ങൾ ആ വിഷയത്തിൽ നമുക്ക് പറയാലോ. അത് അവർ കേൾക്കുകയാണെങ്കിൽ അവർക്കും അതിലൊരു ഇതാണ് ദീനിന്റെ കാര്യങ്ങൾ ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിക്കോട്ടെ. എന്തിനാണ് നമ്മളിതിനൊക്കെ എതിർക്കുന്നത്? ഒരു സ്ത്രീ, ഒരു അമുസ്ലിമായ സ്ത്രീ നോമ്പനുഷ്ഠിക്കുക, അവർ സദക്ക ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നാലെ കയറെടുത്ത് കൂടേണ്ട ആവശ്യം എന്താ നമുക്ക്? നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്. അദ്ദേഹം അവർ പറയുന്നത് ഈ ഓരോ പണ്ഡിതന്മാരെ പ്രസംഗത്തിൽ പ്രചോദിതരായിക്കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നാണ്. ഇപ്പം ഈ കാന്തപുരം ഹക്കീം ഉസ്താദിന്റെ പ്രസംഗത്തിൽ അവർ മനസ്സിലാക്കിയത്ര ഈ മുശ്രിക്കുകളെ എവിടെ വെച്ച് കണ്ടാലും കൊല്ലണം എന്ന് പറഞ്ഞത് യുദ്ധവേളയിലേക്കുള്ളൊരു ആ സമയത്ത് മുസ്ലിമുകൾ ഒന്നായിട്ട് ഇങ്ങോട്ട് ആക്രമിക്കാൻ വേണ്ടി വരുമ്പം അവർ കയ്യും കാട്ടി നോക്കിക്കല്ല, അവരങ്ങോട്ട് പ്രതിരോധിക്കണം എന്നാണ് അവർ മനസ്സിലാക്കിയത് എന്നൊക്കെ അവർ തന്നെ പറയുന്നുണ്ട് പ്രസംഗത്തിൽ, യൂട്യൂബിലൂടെ. അപ്പോൾ ഇവർ മനസ്സിലാക്കിയത് ഇപ്പോൾ നമ്മൾ നോമ്പനുഷ്ഠിച്ചാൽ അതിന്റെ കാര്യങ്ങൾ, അതിന്റെ ഗുണങ്ങളൊക്കെ ശാസ്ത്രീയമായിട്ട് വളരെ അവന്റെ ശരീരത്തിനും അവന്റെ പ്രകൃതിക്കൊക്കെ എന്താണ് നല്ല ഉന്മേഷം ഉണ്ടാകും, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടോ. ഇനി അതല്ല, അവർക്ക് എന്തെങ്കിലും ഗുണം, മുസ്ലിമീങ്ങൾക്ക് സ്വർഗം ലഭിക്കും അല്ലെങ്കിൽ രക്ഷ കിട്ടും എന്ന നിലക്കാണ് അവർ ചെയ്യുന്നത്. എനിക്കും അങ്ങനെ ചെയ്താൽ എന്താണെന്ന് നോക്കിയിട്ട് അവർ ചെയ്യണമെങ്കിൽ എന്തിനതിനെ എതിർക്കണം? അവനാന്റെ ഈമാന് അവന് മരിക്കണ സമയത്ത് ഈമാൻ കിട്ടുമോ അല്ല എന്നൊക്കെ നമ്മളാണോ തീരുമാനിക്കൽ? അപ്പോൾ ചില ആളുകൾ മുസ്ലിമായി ജനിച്ച് മുസ്ലിമായി വളർന്ന് കാഫറായും മരിച്ചു പോണോലില്ലേ? അപ്പോൾ അതിനെ തൊട്ട് അത് നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അപ്പോൾ അവരിങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും പണ്ഡിതന്മാരെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് അവർ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ തൗഹീദും ശിർക്കും നോക്കേണ്ട ആവശ്യമില്ല. അവർ ചെയ്യണത് അവരവിടെ ചെയ്തോട്ടെ, ഇനി നമ്മൾ മതവിധി പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ത് ചെയ്യാൻ.
അവനവൻ്റെ മതം അനുസരിച്ച് ജീവിക്കാൻ, മറ്റുള്ളവരുടെ മതം നമ്മൾക്ക് ഉൾക്കൊള്ളാനൊക്കെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. അപ്പം അതിൻ്റെ ഒരു ദീനീവിധി പറഞ്ഞാണ്ട് നമ്മളെന്താക്കണ്ട, എനിക്ക് തട്ടിട്ടൂടെ, എനിക്ക് കുറി മായ്ച്ചൂടെ എന്ന് പറഞ്ഞാണ്ട് വീണ്ടും എന്ത് ചെയ്യുക, എങ്ങനെ നമ്മളെ മതത്തിനോടും നമ്മളെ ആ കാര്യങ്ങളോടും കുറച്ചൊക്കെ എന്താണ് ഈ അനുകൂലം പ്രവർത്തിക്കുന്ന ആളുകളെ ഇന്ന് പിന്തിരിപ്പിക്കുന്നതിന് പകരം അവർ ചെയ്തുകാണ്ട് അവർക്ക് ശാരീരികമായിട്ടുള്ള ഉന്മേഷമോ അവർക്ക് എന്തെങ്കിലും നേട്ടങ്ങളോ കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ. അതിനെന്തിനാണ് നമ്മളിങ്ങനെ ഈ കലിപ്പ് കാട്ടണത്? നമുക്കെന്ത് കാര്യമുള്ളത്? നമുക്ക് നമ്മളെ ഇബാദത്ത് നമ്മളെ ഓരോരുത്തർ എന്താക്കണം, ഈ അർഹിക്കുന്ന രൂപത്തിൽ ചെയ്യാൻ നോക്കുക. എന്നാലേ നമ്മൾക്കത് പ്രതിഫലം കിട്ടുമെന്ന് മനസ്സിലാക്കിയാണ്ട് മറ്റുള്ളവർ ചെയ്യുന്നതിൻ്റെ ഓൻ്റെ വെയ്ത്തോലെ കൂടേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മളെ കാര്യം ഇഷ്ടം പോലെ നോക്കാനും പറയാനുണ്ടല്ലോ. എന്നാലിപ്പോൾ ഇവർ പറയുന്ന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്തുവെച്ചാണ്ട് വീഡിയോ ചെയ്തുകാണ്ട് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അതിലൊരു കാര്യമില്ല, ഒരു കയമ്പുമില്ല. എത്ര എത്ര മുസ്ലിമീങ്ങൾ നോമ്പനുഷ്ഠിക്കണവരുണ്ട്. അവർ ഇപ്പോൾ ഈ നമ്മളെ വിമർശിക്കുന്ന യുക്തിവാദികളും ഒക്കെ വിമർശിക്കണ എന്താണെന്നറിയാം? മുസ്ലിമീങ്ങൾ മാത്രമേ സ്വർഗത്തിൽ കടക്കുള്ളൂ, അല്ലാത്തവരൊക്കെ നരകത്തിലായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വിമർശിക്കുന്നുണ്ടല്ലോ. മുസ്ലിമീങ്ങളത് മാത്രമേ സ്വീകരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വിമർശിക്കുന്നവരില്ലേ? അപ്പം ഇവരൊക്കെ മനസ്സിലാക്കണം, ഈ വിമർശിക്കുന്ന ആളുകൾ ഇവിടെ മുസ്ലിമീങ്ങൾ പറയുന്ന സ്വർഗം, ആ സ്വർഗത്തിൽ ഫിറോനും കാറൂനൊന്നും ഉണ്ടാവില്ല. കാരണം ഫിറോനും കാറൂനയിൽ വിശ്വാസമല്ല. വിശ്വാസമില്ലാത്തവർക്ക് എന്ത് സ്വർഗം പറഞ്ഞിട്ട് എന്ത് കാര്യം? വിശ്വാസമുള്ളവർക്ക് ആ വിശ്വാസത്തിലേക്ക് വരികയും അതോടുകൂടെ തന്നെ ആ സ്വർഗം ആഗ്രഹിക്കുകയും ചെയ്യും. അല്ലാത്തവർ വിശ്വാസമില്ലാതിരിക്കലോടുകൂടെ അവരെന്തെങ്കിലും നേട്ടം ഉദ്ദേശിച്ചുകൊണ്ട് അത് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ചെയ്യുന്ന കാര്യത്തിനെ വിമർശിക്കാൻ നമുക്ക് ഒരിക്കലും അർഹതല്ല. ഒരാൾ നിസ്കരിക്കുകയാണ്, അത് നിസ്കരിക്കണേ നമ്മൾ നിസ്കരിക്കണ്ടെന്ന് പറയാൻ പറ്റുമോ? അവൻ്റെ ശാരീരിക മാനസികമായ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. ഇത് കാരണമായിട്ട് ചിലപ്പോൾ അള്ളാഹ് അവർക്ക് ഹിദായത്ത് കൊടുത്തേക്കാം. ഒരാളെയും എന്ത് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ നമ്മളെടുത്ത് വന്നുകൊണ്ട് ഒരാൾ എനിക്ക് ഷഹാദത്ത് കലിമ ചൊല്ലിത്തരുമോ എന്ന് ചോദിച്ചാൽ അത് ചൊല്ലി കൊടുക്കൽ നമ്മളെ മേൽ നിർബന്ധമാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നിസ്കാരത്തിൻ്റെ കാര്യങ്ങൾ നിയ്യത്തൊന്ന് പറഞ്ഞു തരുമോ എന്ന് പറഞ്ഞാൽ ആ നിയ്യത്ത് പറഞ്ഞുതരാം. പക്ഷേ എൻ്റെത് ഇങ്ങനെ നിയ്യത്ത് വെച്ച് നോൻപ് പറ്റണമെങ്കിൽ ഇജ്ജ് മുസ്ലിമാണെന്നാലേ സ്വീകരിക്കുള്ളൂ എന്ന് നമുക്ക് പറയാൻ പാടില്ല. ഇതാണ് നിയ്യത്ത് എന്ന് പറഞ്ഞു കൊടുക്കുക. അതിനിപ്പോൾ എന്ത് കുഴപ്പമുള്ളത്? പിന്നെ മതവിധി എന്നുള്ള ആൾക്ക് പറയാലോ, മതവിധി പറയേണ്ട പണ്ഡിതന്മാരാണ്. ഞാനൊരു പണ്ഡിതനൊന്നുമല്ല, സാധാരണക്കാരനാണ്, നിങ്ങളെപ്പോലത്തെ സാധാരണക്കാർ. അപ്പോൾ എൻ്റെ വാക്കിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തി തരണം. നമ്മളിത് ഈ ഇപ്പോൾ ഈ പറയുന്നത് ഇപ്പം നിങ്ങൾ തന്നെ ആലോചിക്കുന്ന ഒരു ശരിക്കുള്ളൊരു വീഡിയോ ചെയ്യുന്ന ഒരു സംവിധാനത്തിലൊന്നുമല്ല നമ്മൾ, അങ്ങനത്തെ ഒരു മെത്തേഡിൽ നമ്മൾ എത്തിയിട്ടില്ല. അപ്പോൾ എന്താണ് പറഞ്ഞ് പരിചയിക്കുക എന്നുള്ള നിലക്ക് എന്ത് ചെയ്യുക, പോരായ്മകൾ ഉണ്ടായേക്കാം, അതൊക്കെ എന്താണ് നികത്തി തരിക. നമ്മളെ ഉദ്ദേശം എന്താണ്? നമ്മൾ പറയുന്ന വാഹി യഹ്ദിയ ബി സബബിക വഹുവ ഖൈറുൽ ലക മിനദ് ദുനിയാ മാ ഫിഹാ എന്നാ. അള്ളാഹിൻ്റെ റസൂല് സഹാബാക്കളെ ഓരോ ഭാഗത്തിലേക്ക് ദീൻ പ്രചരണത്തിന് വേണ്ടി അയക്കുമ്പോൾ എന്താ പറഞ്ഞത്? വാഹി യഹ്ദി ബി സബബിക, നീ കാരണമായിട്ട് ഒരാളെ നന്നായാൽ വഹുവ ഖൈറുൽ ലക മിനദ് ദുനിയാ മാ ഫിഹാ, ദുനിയാവും അതിലുള്ളത് മുഴുവനും കിട്ടുന്നതിനേക്കാൾ നിനക്ക് നല്ലതാണെന്നാണ്. അപ്പം എന്തെങ്കിലും ഒരു ഗുണം നമുക്ക് കിട്ടണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഈ വീഡിയോ കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് കുറേ അറിവുണ്ടായിട്ട് കാര്യമില്ല, അറിവ് അള്ള സ്വീകരിക്കണ്ടേ. കുറേ ഇബാദത്ത് ചെയ്തിട്ട് കാര്യമില്ല, ഇബാദത്ത് അള്ള സ്വീകരിക്കണ്ടേ. കുറേ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല, അത് സ്വീകരിക്കണ്ട. അപ്പം അത് റബ്ബിനോട് നമ്മളെപ്പോഴും തേടണം, റബ്ബെ എൻ്റെ ഇബാദത്തുകൾ സ്വീകരിക്കണേ, അള്ളാഹുവേ നിന്നോട് ഞാൻ എനിക്ക് ഉപകാരപ്രദമായ ഇൽമിനെ നീ തരണേ അല്ലാ. അള്ളാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഉ മിൻ ഖൽബിൻ ലാ യഖ്ശഉ എന്ന് പ്രാർത്ഥിക്കണം. ഉപകാരപ്രദമല്ലാത്ത ഇൽമിനെ തൊട്ട് അള്ളാഹുവേ നിന്നോട് കാവലിനെ തേടുന്നു, നിന്നെ ഭയപ്പെടാത്ത ഹൃദയത്തിനെ തൊട്ട് എന്നൊക്കെ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് നമ്മളെന്ത് ചെയ്യണം, നമ്മുടെ ജീവിതത്തെ ചിട്ടമാക്കിക്കൊണ്ട് പോകുമ്പോൾ നമുക്ക് ആരോടും പകയും വെറുപ്പൊന്നും ഉണ്ടാവില്ല. ഞാൻ സാധാരണ വീഡിയോയിൽ പറയുന്നത് പോലെ ഒരാളൊരു നന്മ ചെയ്യുന്നത് കണ്ടപ്പോൾ നമ്മളെ കേരളത്തിലെ ഏറ്റവും വലിയ നന്മ ചെയ്യുന്ന പണ്ഡിതന്മാർ, അത് AP ആവട്ടെ EK ആകട്ടെ ആരാവട്ടെ, നന്മ ചെയ്താൽ അതിൻ്റെയൊക്കെ ഗുണം ഈ ഉമ്മത്തിനല്ലേ കിട്ടുന്നത്. ഇത് മനസ്സിലാക്കാതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിയും കുറ്റവും പറഞ്ഞിട്ട് അവനതിന് കഴിയൂല, അയാൾക്കത് കഴിയൂല, അയാളെന്താണ് സമ്പത്ത് ജമാഅത്തിൻ്റെ ആളാണെന്നൊക്കെ പറഞ്ഞ് വിമർശിച്ച് എത്ര എത്ര ആളുകളുണ്ട്, അവർ മരിച്ചു പോയവരുണ്ട്. ഇപ്പം എന്താണ് പൊരുത്തപ്പെടിക്കാൻ ചെല്ലാൻ വേണ്ടി മടി കാണിക്കുന്നവരുണ്ട്. ഇതൊന്നും നമ്മളെ എന്താണെന്നറിയോ, അല്ലോമന അഖ്തിമലാഫുവായും തുക്കല്ലുമനായി തശ്വതോമാക്കാനും യക്സിബുന്ന, ആ ദിവസം നമ്മളെ വായക്ക് സീൽ വെക്കും, നമ്മളെ കൈകൾ സംസാരിക്കും, കാല് സാക്ഷി നിൽക്കും. ഇങ്ങനത്തെ ഒരു ദിവസം വരാൻ പോകുന്നുണ്ട്. അപ്പം ഈ ദിവസത്തിനെ സൂക്ഷിച്ചുകൊണ്ട് പണ്ഡിതന്മാർ അത് എൻ്റെ ഗ്രൂപ്പ് പെട്ട ആളല്ലാത്തത് കൊണ്ട് അദ്ദേഹം ചെയ്ത് സ്വീകാര്യമല്ല അതൊക്കെ ഭാഗത്തിൽ ഇങ്ങനെ നമ്മളൊരു ഈ ആൾക്കാരെ ഗ്രൂപ്പ് തിരിച്ചു കണ്ട് എന്ത് ചെയ്യരുത്, നമ്മുടെ ഇബാദത്തും മറ്റുള്ളതും ഒക്കെ എന്താക്കരുത്, ഈ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാവരുത്. ഇവിടെ നാലാലൊരു മദ്ഹബ് അംഗീകരിക്കുന്ന ഷാഫി മദ്ഹബുകാരായ നമ്മൾ അത് മൂന്നും നാലും സംഘടനയായിട്ട് പിരിഞ്ഞിട്ടുണ്ടെങ്കിലും ആശയത്തിലൊക്കെ ഒന്നാണല്ലോ. ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായാലും അടിസ്ഥാനപരമല്ല, ശാഖാപരമായ അഭിപ്രായ വ്യത്യാസമാണ് ഉള്ളത്. അടിസ്ഥാനപരമായ അഭിപ്രായ വ്യത്യാസമുള്ളത് മുജാഹിദ് പ്രസ്ഥാനത്തിലാണ്. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശിർക്കൊക്കെ ചെയ്യണത്. നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ എല്ലാം പ്രമാണബദ്ധമാണ്. ഒരൊറ്റ കാര്യങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കുക, ഇത് പ്രമാണബദ്ധമല്ലല്ലോ എന്ന്. അങ്ങനെയല്ല, നമ്മൾ ചെയ്യുന്ന നിസ്കാരം, നോമ്പ്, ഖുത്ബിയത്ത്, റാത്തീബ്, ഇതിനൊക്കെ പ്രമാണങ്ങളുണ്ട്. ദിക്റുകൾ എന്നതുപോലെ തന്നെ നമ്മൾ ഓരോ ദിവസം എന്താണ് വെള്ളിയാഴ്ച രാവ് ചെയ്യുന്ന ഇങ്ങനെ എല്ലാ പ്രാർത്ഥനകളും നമ്മൾ പ്രമാണബദ്ധമായതാണ് നമ്മളൊരു ഇബാദത്ത്. ഇത് മനസ്സിലാകണമെങ്കിൽ കർമ്മത്തിനെ പറ്റി പറയാൻ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരാണ്. അപ്പോൾ ഈ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഫിഖിൻ്റെ ഗ്രന്ഥങ്ങളിൽ ക്രോഡീകരിച്ച് വെച്ചത് ഇവിടെ സുന്നികൾ ചെയ്യണുള്ളൂ. എങ്ങനത്തെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെന്നറിയോ? ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാടുള്ള മദ്ഹബിൻ്റെ ഇമാമികൾ. അവരിവിടെ നിയമങ്ങൾ അതിൽ നിന്ന് ഇസ്തിൻബാത്ത് ചെയ്തെടുത്തുകൊണ്ട് ക്രോഡീകരിച്ച് വെച്ചതിൽ നിന്ന് നമ്മുടെ നിയമങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അതെന്താണ് നബി ചെയ്തിട്ടില്ല, സഹാബത്ത് ചെയ്തിട്ടില്ല എന്ന് പറയാൻ നമുക്ക് എന്താ അർഹത? നബിയും സഹാബത്തും നബി പറഞ്ഞതായ ഹദീസിൽ നിന്നാണ് അവർ ഈ നിയമങ്ങളൊക്കെ അവിടെ കണ്ടുപിടിച്ചത്. കിയാമത്ത് വരെ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും അവിടെ ക്രോഡീകരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതിലെല്ലാം പെട്ട് നോമ്പ് പെട്ട് മറ്റുള്ളവർ ഇബാദത്ത് ഓര് ചെയ്യണതിനെ പറ്റി പറയണോ, അതെന്താണ്, അതൊക്കെ ഒരു ചട്ടക്കൂടിൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മൾ വളരുന്നത്. അതിൽ നിന്ന് പേച്ച് പോയാലാകെ അന്തം വിട്ട് പോകും. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെന്താണ് സുന്നത്ത് ജമാഅത്തിൻ്റെ കാര്യത്തിൽ എല്ലാവരും ഒന്നിക്കണമെന്നും ഇനിയെങ്കിലും നമ്മുടെ സ്ഥാപനങ്ങളിൽ മുബ്തദീങ്ങളെ കയറ്റിക്കൂട്ടാത്തൊരവസ്ഥ എന്നതുപോലെ എന്താണ് മുബ്തദീങ്ങളോടൊരു അമിതമായ സ്നേഹമില്ലാതെ രാഷ്ട്രീയം നമ്മളൊക്കെ എന്താണ് ഒരേ രാഷ്ട്രീയ പാർട്ടിക്കാരായിരിക്കാം, പക്ഷെ എന്താണ് മുബ്തദി ബിദ്അത്ത് എന്ത് ചെയ്യും നമ്മളെ ഉള്ളിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്ന റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി തന്നതുപോലെ, എന്നപോലെ നജീബ് ഉസ്താദൊക്കെ മനസ്സിലാക്കി തരുന്നത് പോലെ, കാന്തപുരം ഉസ്താദൊക്കെ മനസ്സിലാക്കി തരുന്ന പോലെ, എന്നപോലെ അബ്ദുൽ ഹമീദ് ഫൈസിയൊക്കെ മനസ്സിലാക്കി തന്നതുപോലെ ഇതിനനുസരിച്ച് അങ്ങനെ നീങ്ങിയാണ്ട് നമ്മളെന്ത് ചെയ്യണം, നല്ല നിലക്ക് ഇങ്ങനെ ജീവിക്കണം. അതിന്റെ അടിയിൽ എന്താണെന്നാൽ ഇതിന്റെയൊക്കെ പാര വെക്കാൻ വേണ്ടിയിട്ട് കുരുവട്ടൂരി തെരീക്കത്ത്, നൂരിഷാ തെരീക്കത്ത് എന്ന പോലെ പല തെരീക്കത്തുകളും വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അവജ്ഞതയോടെ തള്ളിക്കളഞ്ഞാണ്ട് സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതിനനുസരിച്ച് പിൻപറ്റാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ഇടയാവണമെന്ന് നിർത്തുന്നു. എന്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തിയാൽ പിന്നെ നിങ്ങളെന്ത് ചെയ്യണം, ഇത് നിങ്ങളെ അഭിപ്രായങ്ങൾ, വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.